ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ തിരിച്ചുവരവിന്റെ രാജാക്കന്മാർ തങ്ങൾ തന്നെയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് mumbaiindians. ഈ സീസണിൽ ഒരു സമയത്ത് തപ്പിത്തടഞ്ഞ ഹാർദിക് പാണ്ഡ്യയുടെ ടീം പ്ലേ ഓഫിൽ കടക്കുമോ എന്ന കാര്യത്തിൽ ആരാധകർക്ക് വലിയ സംശയമുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ 10-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ ടീമാണ് മുംബൈ. ഇത്തവണയും സമാനമായൊരു സാഹചര്യം മുംബൈക്ക് ഉണ്ടാവുമോ എന്ന് ആരാധകർ ആശങ്കപ്പെട്ടിരുന്നു. എന്നാൽ വെറും 15 ദിവസങ്ങൾ കൊണ്ട് തങ്ങളുടെ തലവര തന്നെ മാറ്റി ആരാധകരെ ത്രില്ലടിപ്പിച്ചിരിക്കുകയാണ് മുംബൈ. പോയിന്റ് പട്ടികയിൽ 9-ാം സ്ഥാനത്തുണ്ടായിരുന്ന മുംബൈ ഇപ്പോൾ രണ്ടാമത് എത്തിയിരിക്കുകയാണ്. ഈ സീസണിലെ ആദ്യ 5 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ mumbaiindiansിന് വിജയിക്കാനായത് വെറും ഒരു മത്സരം മാത്രമായിരുന്നു. ശേഷിച്ച 4ലും അവർ തോൽവി രുചിക്കുകയായിരുന്നു. ഇതോടെ നിർഭാഗ്യം മുംബൈയെ വിടാതെ പിന്തുടരുകയാണെന്ന് ആരാധകരും ഭയന്നു. ആദ്യ 2 മത്സരങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് 4 വിക്കറ്റിനും രണ്ടാം അങ്കത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് 36 റൺസിനുമാണ് മുംബൈ കീഴടങ്ങിയത്. മൂന്നാം റൗണ്ടിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ 8 വിക്കറ്റിന് തകർത്ത് മുംബൈ അക്കൗണ്ട് തുറന്നു. പക്ഷേ അടുത്ത 2 കളിയിൽ LSG, RCB എന്നിവരോട് അവർ വീണ്ടും തോൽക്കുകയായിരുന്നു. ഏപ്രിൽ 12-ലെ പോയിന്റ് പട്ടിക പ്രകാരം 9-ാം സ്ഥാനത്തായിരുന്നു മുംബൈ. അതിനുശേഷമാണ് അവർ മിന്നൽ പ്രകടനങ്ങൾ തുടങ്ങിയത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ അവരുടെ ഗ്രൗണ്ടിൽ മുംബൈ 12 റൺസിൻ്റെ ത്രില്ലിംഗ് വിജയം സ്വന്തമാക്കുകയായിരുന്നു. മുംബൈ യഥാർത്ഥത്തിൽ തോൽക്കുമെന്ന് കരുതിയ മത്സരമാണിത്. മുംബൈ യഥാർത്ഥത്തിൽ തോൽക്കുമെന്നു കരുതിയിരുന്ന മത്സരമായിരുന്നു ഇത്. തോൽവി ഉറപ്പിച്ചിടത്തു നിന്നും അവിശ്വസനീയ തിരിച്ചുവരവാണ് അവർ അന്ന് നടത്തിയത്. അതിനുശേഷം ഹാർദിക്കിനും സംഘത്തിനും തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എതിരാളികളെ നിഷ്പ്രഭരാക്കി തുടർച്ചയായി 4 വിജയങ്ങളാണ് മുംബൈ നേടിയത്. ഇപ്പോൾ ഇത് അവരെ രണ്ടാം സ്ഥാനത്തും എത്തിച്ചിരിക്കുന്നു.